Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
യു.കെയിൽ മൊട്ടിട്ട പ്രണയത്തിന് എടക്കരയിൽ ആചാരനിറവിൽ താലികെട്ട്. ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ ഹാരോഗേറ്റ് ട്രാൻസ്പോർട്ട് സെക്ടറിൽ ജോലി ചെയ്യുന്ന ക്യാലം ഷൈ ഹോസ്റ്റിയുടെയും ലീഡ്സിലെ വിങ്സ്റ്റോപ്പിൽ ഒരു കമ്പനിയിൽ ഷിഫ്റ്റ് മാനേജറായി ജോലി ചെയ്യുന്ന എടക്കര സ്വദേശിയായ ഗായത്രി നാഥിന്റെയും വിവാഹമാണ് ഞായറാഴ്ച എടക്കരയിൽ മലയാള തനിമയിൽ നടന്നത്.
ഭരതനാട്യത്തിൽ PhD നേടിയ ഗായത്രി 3 വർഷം മുൻപാണ് പഠനത്തിനും ജോലിക്കുമായി യു.കെയിലേക്ക് പോയത്. റിട്ടയർഡ് അധ്യാപകരായ ടി.ആർ. ഹരീന്ദ്രനാഥൻ, പി.ആർ. ജയശ്രീ ദമ്പതികളുടെ മകളാണ് ഗായത്രി. വരൻ ക്യാലൻ ഷൈ ഹോസ്റ്റിയുടെ മാതാപിതാക്കളായ മാർക്ക് ജേസൺ ഹോസ്റ്റിയും ട്രേസി ആൻ ഹോസ്റ്റിയും വിവാഹത്തിനെത്തിയിരുന്നു. കേരളീയ വേഷം ധരിച്ചെത്തിയ വരനും മാതാപിതാക്കൾക്കും ഗ്രാമീണ സൗന്ദര്യത്തിന്റെ ചാരുതയിൽ നടന്ന വിവാഹം വേറിട്ട അനുഭവമായി. News bureau, Edakkara.
Teddy Baby Diaper and Pants made for Indian baby body type.